ഹലോ, ഞാനിന്നൊരു അച്ചാറായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് എന്ത് അച്ചാറാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ഇത് വേറൊന്നും കൊണ്ടല്ല, ambazhanga കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ രണ്ട് ambazhanga എടുത്തിട്ടുണ്ട്. ഞാൻ കടുമാങ്ങ ഇടുന്ന പോലെയാണ് ഇന്ന് ambazhanga അച്ചാറിടുന്നത്. ഞാൻ എങ്ങനെയാണ് കടുമാങ്ങ അച്ചാറിടുന്ന പോലെ ambazhanga ഇടുന്നത് പറഞ്ഞുതരാം. അതിനായിട്ട് ഇത് മാങ്ങ അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് അതിനകത്ത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനൊരു മൂന്ന് സ്പൂണേ ചേർക്കുന്നുള്ളൂ. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കായപ്പൊടി കൂടി ചേർക്കും. കായപ്പൊടി നമ്മളിപ്പോൾ ഇട്ട ശേഷം നമുക്ക് ആവശ്യത്തിന് ഇടാം. നമുക്ക് എത്ര വേണോ അത്ര ഇട്ട ശേഷം നല്ലതുപോലെ ഇളക്കി അരമണിക്കൂർ നമ്മൾ വെക്കണം. ഇതാണ് എൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഇതിനകത്ത് ചേർക്കുന്ന കാര്യങ്ങളിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകുമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ചട്ടി ചൂടായി നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച ശേഷം നമ്മൾ കടുകിട്ട് കടുകിട്ട ശേഷം ഞാൻ ആദ്യം കറിവേപ്പില ചേർക്കില്ല, ഞാൻ ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മൾ മൂത്ത് വന്ന ശേഷം ഇഞ്ചി ചേർത്ത ശേഷമാണ് നമ്മൾ കറിവേപ്പില ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ വെളുത്തുള്ളി ഇടാൻ പോവുകയാണ്. ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയാണ് ഇടുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന ശേഷം ശേഷം ഞാൻ ഇഞ്ചി ചേർക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു നിറം ഒരു വ്യത്യാസം വന്ന ശേഷമാണ് നമ്മൾ ഇഞ്ചി ചേർക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇഞ്ചി ചേർക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത ശേഷം അതിൻ്റെ നിറം നല്ലതുപോലെ ബ്രൗൺ നിറമായി വരും കേട്ടോ. അപ്പോൾ നമുക്കിനി അതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ പച്ചമുളക് ഇടാൻ പോവുകയാണ്. പച്ചമുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ജോലി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് പച്ചമുളക് കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഇട്ട ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വെച്ചേക്കുന്ന ambazhanga അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് വിനാഗിരി ചേർക്കുന്നവരാണെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച ശേഷം വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് ambazhanga ഇടാം. പക്ഷേ ഞാൻ വിനാഗിരി ഒഴിക്കാറില്ല. ഇപ്പോൾ ഇത് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ambazhanga അച്ചാർ. നല്ല ടേസ്റ്റാണ്. നമ്മൾ മാങ്ങ എങ്ങനെ കഴിക്കുന്നു, മാങ്ങ അച്ചാർ എങ്ങനെ കടുമാങ്ങ കഴിക്കുന്നു, അതുപോലത്തെ ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങളിതുവരെയും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല നമുക്കൊരു വ്യത്യാസവും തോന്നില്ല. ഇത് മാങ്ങയാണോ അമ്പഴങ്ങയാണോ എന്ന് ഒരു വ്യത്യാസവും തോന്നില്ല. അപ്പോൾ ഇതുവരെയും തയ്യാറാക്കി നോക്കാത്തവർ തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.